എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് അയിലൂരാണ്. അയിലൂർ കേട്ടിട്ടുണ്ട്, അയിലൂർ വെടിക്കെട്ട് ഗംഭീര വെടിക്കെട്ടാണ്. ഒരു 10 മിനിറ്റൊക്കെ നിന്ന് പൊട്ടുന്ന ഒരു kerala ത്തിലെ നല്ലൊരു വെടിക്കെട്ടിലൊന്നാണ്. നമ്മുടെ palakkad ഇലെ തന്നെ 6ാമത്തെ 7ാമത്തെ വെടിക്കെട്ടാണ് കേട്ടോ ഈ അയിലൂർ വെടിക്കെട്ടെന്ന് പറഞ്ഞാൽ. അത്രയും പ്രസിദ്ധമായിട്ടുള്ളൊരു സംഭവമാണ് അത്. ഇന്നത്തെ അവിടെ അവസ്ഥ കണ്ടോ, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, വെള്ളം കൊണ്ട് നിറഞ്ഞാടിയിരിക്കണത്. ഇതാണിപ്പോൾ നമ്മുടെ അയിലൂരിൻ്റെ അവസ്ഥ. പക്ഷേ നമുക്കിപ്പോൾ ഇക്കാലത്തൊന്നും അതൊന്നൊരു സീനേ അല്ല. കണ്ടത് വെള്ളമുണ്ട് പറഞ്ഞിട്ട് അയ്യോ കണ്ടത് വെള്ളമുണ്ട് വെടിക്കെട്ട് നടക്കുമെന്നുള്ള ധാരണ ആർക്കും വേണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെള്ളത്തിലാണ് പൊട്ടിക്കണത്. മറ്റേ ടാർപ്പായൊക്കെ വിരിച്ച് വൻ സെറ്റപ്പാക്കിയിട്ടൊക്കെയാണ് ഇപ്പോൾ പൊട്ടിക്കണത്. കണ്ടിട്ട് നിങ്ങൾ kerala ത്തിൽ ഒരുപാട് വീഡിയോ ഇപ്പോൾ ഈ വർഷത്തെ കണ്ടിട്ടുണ്ടാവും, വെള്ളത്തിൽ മഴ പെയ്ത് വെള്ളത്തിൽ വീഡിയോ മറ്റേ വെടിക്കെട്ട് പൊട്ടണത്. അപ്പോൾ വെള്ളമുണ്ട് പറഞ്ഞിട്ടുള്ള പ്രശ്നമൊന്നും വേണ്ട. ഞാനിപ്പോൾ ആ കൂട്ട് നടക്കുന്ന ആ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഞാൻ മറ്റേ ഇടാം. അപ്പോൾ അതൊരു എന്താ പറയുക, വെടിക്കെട്ട് ഇപ്പോൾ ഒരു 3 ദിവസം അടുപ്പിച്ച് മഴയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. അതിലൊരു വെടിക്കെട്ട് എന്തായാലും നടക്കും, അതിലൊരു തർക്കം ആർക്കും വേണ്ട. കണ്ടത്തെ വെള്ളമുണ്ടെന്ന് പറഞ്ഞിട്ട് ആരും വരാതിരിക്കരുത്. എല്ലാവരും നേരത്തെ കാലത്ത് തന്നെ വരിക. പിന്നെ പകൽ വെടിക്കെട്ടുണ്ടോ ഗംഭീരം. പകൽ വെടിക്കെട്ട് ഇപ്പോൾ കമ്മിറ്റിക്കാരൻ ചോദിച്ചപ്പോൾ പകൽ വെടിക്കെട്ടാണ് ഏറ്റവും ഗംഭീരം. വൈകുന്നേരം 7 മണിക്ക് പൊട്ടുന്ന വെടിക്കെട്ടാണ് ഗംഭീര വെടിക്കെട്ട്. അപ്പോൾ ഞാനിപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകാം, ആ സംഭവം കാണിച്ചത്. ഇപ്പോൾ എൻ്റെ ബാക്കിൽ കണ്ട നമ്മുടെ വരമ്പൊക്കെ ക്ലിയർ ആക്കിയിട്ട് കണ്ട, അതാണ്. ഇനി അത് എവിടെ തൊട്ടാണ് വരുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. കണ്ട വരമ്പെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ വെടിക്കെട്ട് നടത്താൻ. ഇപ്പോൾ ഈ കാണുന്ന വരമ്പുകൾ കണ്ടില്ലേ, ഇതെല്ലാം വെടിക്കെട്ടിനാണ്. ഒരൊറ്റ പുല്ലിതാ ഇവിടെ നിന്ന്. പിന്നെ വരുന്നത് എവിടെ നിന്നാണെന്നറിയോ? ആ ഒരു റോഡിൻ്റെ ആ ഭാഗത്താണ് വരുന്നത്. പിന്നെ കൂട്ട് നടത്തുന്നത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ആ സമയത്ത് സെറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഫുള്ള് ആൾക്കാർ മറ്റേ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ട് നടത്തുന്നതിൻ്റെ ഭാഗത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബാരിക്കേഡ് കെട്ടുന്നത് എവിടെ നിന്ന് പറഞ്ഞുതരാം, ആ റോഡ് സൈഡാണ്. നമ്മളിപ്പോൾ ബാക്കിൽ നിൽക്കുന്നത് റോഡ് സൈഡിന് മറ്റേ ബാരിക്കേഡ് കണ്ട എത്രയും പാടമുണ്ട്. ഇപ്പോൾ മനസ്സിലായില്ലേ, മറ്റേ ഏകദേശം വെടിക്കെട്ടിൻ്റെ തീവ്രത മനസ്സിലായില്ലേ? എത്രയും പാടം അതിലൊരു വെടിക്കെട്ടിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇവിടെ കണ്ട കുറച്ച് രണ്ടാൾക്കാർ ബാരിക്കേഡ് കെട്ടുകണ്ട. ഇവിടെയും അതിൻ്റെ അപ്പുറത്തും പാടമാണ്. പക്ഷേ മറ്റേ വെടിക്കെട്ട് എവിടെ നടക്കണമെന്നറിയോ? ഇതിപ്പോൾ റോഡ് ഇതാ ഈ ഭാഗത്താണ് വെടിക്കെട്ട് നടക്കുക. അപ്പോൾ ഇപ്പോൾ അവർ ചെത്ത് വൃത്തിയാക്കുന്ന കൂട്ടുപാടമില്ലേ, അതാണ് അവർ വൃത്തിയാക്കുന്നത്.
ഇതാണ് കൂട്ടുപാടം. അപ്പോൾ ഒന്ന് മനസ്സിലാക്കിയോ എത്രത്തോളം വെടിക്കെട്ടുണ്ടെന്നുള്ളത് കേട്ടോ. നമ്മൾ തൊട്ടപ്പുറത്തുള്ള വീഡിയോ കണ്ടില്ലേ? ഇനിയിപ്പോൾ നിലവിൽ ഇതാണ് റോഡ്. അപ്പോൾ ഞങ്ങൾ വണ്ടി പോകുമ്പോൾ എടുക്കാം കേട്ടോ. മൊത്തം നടക്കാൻ വയ്യെന്ന് പറഞ്ഞിട്ട് വണ്ടി പോകുമ്പോൾ എടുക്കാം. ഇതാണ് ബാരിക്കേഡ് കെട്ടി കണ്ടില്ലേ? ഇതിപ്പുറത്താണ് നമ്മുടെ വെടിക്കെട്ട്. കാരണം ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കാണാൻ എന്ത് ഭംഗിയിരിക്കുന്നറിയോ ആ മിട്ടൊക്കെ. ഇതാ ബാരിക്കേഡ് പോണ കണ്ട റോഡ് ഫുള്ളായിട്ട്. ഇത് അത്രയും ദൂരമുണ്ട്. അപ്പോൾ നടന്നു പോകണമെങ്കിലേ ഇത്ര ദൂരം എടുക്കാൻ വലിയ മറ്റേ പണിയാണ്. അത് കാരണം എടുക്കാതിരിക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇപ്പുറത്താണ് കേട്ടോ വെടിക്കെട്ട് നടക്കണത്. ഇതാണ് അയിലൂർ അമ്പലം. ഇപ്പോൾ ഇവിടെ ഈ സ്ഥലത്തല്ലേ, ഇപ്പോൾ കാണുന്ന സ്ഥലത്താണ് ആ മറ്റേ വേല ദിവസം ഒരു 5 മണിക്ക് ശേഷം ഗംഭീരമേളം, 5 ആന അണിനിരന്നിട്ടൊരു മറ്റേ ഗംഭീര മേളം നടക്കും. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. അതൊക്കെ നമുക്ക് ആ മേളമൊക്കെ നമുക്കത് ഇടാട്ടാ. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ പന്തൽ. എല്ലാം അവിടെ 15-ാം തീയതി ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് പന്തൽ നമ്മുടെ നെന്മാറ ദേശം ഒരുക്കിയ ആനപ്പന്തൽ തന്നെയാണ്. അതായത് ആനപ്പന്തൽ പറയുമ്പോൾ ആ ടീം ആരാധനാ പന്തൽ വർക്കും പിന്നെ ഇലുമിനേഷൻ ലൈറ്റ് വർക്ക് നമ്മുടെ ബിബിൻ മുടപ്പലൂർ അവരാണ് ചെയ്യണത്. 5 ആർച്ച് പന്തലാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോ ഒക്കെ 15-ാം തീയതി നമുക്ക് എടുത്തിട്ട് ഇടാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അതിലൊരു വെടിക്കെട്ട് ഗംഭീര വെടിക്കെട്ടാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ നമുക്ക് അന്ന് ആ സമയത്ത് കാണാം.